hey Google, പുലർച്ചെ നാല് മണിക്ക് അലാറം വെക്കുക.
തീർച്ചയായും, പുലർച്ചെ നാലു മണിക്ക് അലാറം സജ്ജീകരിച്ചു.
കണ്ടല്ലോ, എനിക്ക് മൊബൈൽ ഫോൺ തന്നെ അലാറം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പലർക്കും അറിയാത്ത കാര്യമാണ്, നമുക്ക് അലാറമൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഫോണോട് പറഞ്ഞാൽ മതി, അത് തന്നെ നമുക്ക് അലാറം സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ അഞ്ച് മിനിറ്റിന് ശേഷമോ പത്ത് മിനിറ്റിന് ശേഷമോ നമ്മളെ എന്തെങ്കിലും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അലാറം സെറ്റ് ചെയ്യലില്ലേ, അതും നമുക്ക് ഫോണിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. hey Google, പതിനഞ്ച് മിനിറ്റിന് ശേഷം അലാറം സെറ്റ് ചെയ്യുക.
പതിനഞ്ച് മിനിറ്റിന് ശേഷം അലാറം സജ്ജീകരിച്ചു.
കണ്ടോ, പതിനഞ്ച് മിനിറ്റിന് ശേഷം അലാറം സജ്ജീകരിച്ച് തന്നിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ നമുക്ക് മൊബൈൽ ഫോണിനെ കൊണ്ട് തന്നെ അലാറം സജ്ജീകരിക്കാൻ കഴിയുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എന്തൊക്കെ സജ്ജീകരണങ്ങൾ കൊണ്ടുവരണമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഭൂരിഭാഗം മൊബൈൽ ഫോണിലും ഗൂഗിൾ അസിസ്റ്റൻ്റ് ഉണ്ടാകും. നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഗൂഗിൾ അസിസ്റ്റൻറ്റിൽ നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്കിലും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി വേഗതയുള്ളതും കൃത്യതയുള്ളതുമായ ഔട്ട്പുട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആദ്യം ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റ് മാറ്റി ജെമിനിയിലേക്ക് മാറേണ്ട ഒരു ഓപ്ഷനാണ് വരിക. അപ്പോൾ നിങ്ങൾ ഏത് ഭാഷയാണോ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഉപയോഗിച്ചിരുന്നത് ആ ഭാഷയാണ് ഇത് ഓണാവുക. എനിക്കിപ്പോൾ ഇംഗ്ലീഷാണ്, ചിലർക്ക് മലയാളവും തമിഴൊക്കെ ഓണാകും. ഇനി ഇവിടെ നിങ്ങൾക്ക് സ്വിച്ച് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ യൂസ് ജെമിനി എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും, അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ജെമിനി ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. പലർക്കും പല ഭാഷകളിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ മലയാളമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്കിവിടെ മുകളിലൊരു പ്രൊഫൈൽ ഐക്കൺ കാണാം. ആ പ്രൊഫൈൽ ഐക്കണിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. മലയാളത്തിലാണെങ്കിൽ ക്രമീകരണം, മലയാളമാണെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാംഗ്വേജസ് അല്ലെങ്കിൽ ഭാഷകൾ എന്നുണ്ടാകും, അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് ഓൾറെഡി ഇംഗ്ലീഷിലാണ് സെലക്ട് ആയിട്ടുള്ളത്, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക. അല്പം താഴെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മലയാളം ലഭിക്കുന്നതാണ്. ജസ്റ്റ് മലയാളം ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ജെമിനി ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജെമിനി ആപ്പ് ഒന്ന് റീസ്റ്റാർട്ട് ആയി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മലയാളം ലഭിക്കുന്നത് കാണാം. ഇനി നമുക്ക് അലാറം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വോയിസ് അസിസ്റ്റൻറ്റ് കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അതിനായിട്ട് വീണ്ടും പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ക്രമീകരണങ്ങൾ ഓപ്പൺ ചെയ്യുക. മലയാളമാണെങ്കിൽ അല്ലെങ്കിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കിട്ടും. വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ജെമിനിയിലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഫീച്ചറുകൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ഗൂഗിളും വോയിസ് മാച്ചും എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യം ഹേയ് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി സ്ക്രീനിൽ കാണുന്നത് പോലെ ഒന്ന് താഴ്ത്തിയിട്ട് കൂടുതൽ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായി കിട്ടും. ഇവിടെ നമ്മുടെ ശബ്ദം അത് ശേഖരിക്കുന്നതാണ്. അപ്പോൾ അത് പറയൂ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടൊരു എഴുത്ത് കാണാം. അപ്പോൾ ഹേ ഗൂഗിൾ മുതൽ നിങ്ങൾ ആ എഴുതിയ സാധനം വായിക്കണം. അപ്പോൾ അത് ക്യാച്ച് ചെയ്യും. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ പറയൂ എന്നത് വേണ്ട, ഹേയ് ഗൂഗിൾ, ഒരു നന്ദിക്കുറിപ്പ് എഴുതാൻ എന്നെ സഹായിക്കൂ. അത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആണെങ്കിൽ ടിക്ക് മാർക്ക് വരും. ഇനി അടുത്ത മാറ്റർ വന്നിട്ടുണ്ട്, അതും അതുപോലെ വായിക്കണം. ഹേയ് ഗൂഗിൾ മുതൽ വായിച്ചാൽ മതി. ഹേയ് ഗൂഗിൾ, നാളത്തെ കാലാവസ്ഥ എന്തായിരിക്കും? ഓക്കെ, അതും ഇപ്പോൾ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത മാറ്റർ വരും. ഇതൊക്കെ നിങ്ങൾ വായിച്ചിട്ട് നിങ്ങളുടെ വോയിസ് മാച്ച് ആകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ ഗൂഗിൾ, മഴവില്ല് എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് വിവരിക്കുക. ഓക്കെ, അതും ശരിയായിട്ടുണ്ട്. ശരിയായിട്ടില്ലെങ്കിൽ വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരും. ഇനി ഇതുകൂടി പറഞ്ഞു തരാം. ഓക്കെ ഗൂഗിൾ, അഞ്ച് മിനിറ്റ് ടൈമർ സജ്ജമാക്കുക. ഓക്കെ, എൻ്റെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ശബ്ദം അത് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ അടുത്തത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സെറ്റാകുന്നതാണ്. ഇനി നേരത്തെ ഞാൻ കാണിച്ചു തന്നതുപോലെ അലാറമൊക്കെ വെക്കണമെങ്കിൽ ഹേയ് ഗൂഗിൾ എന്ന് തുടങ്ങിയിട്ട് പറഞ്ഞാൽ മതി. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഹേയ് ഗൂഗിൾ, വൈകുന്നേരം നാല് മണിക്ക് അലാറം വെക്കുക. ഓക്കെ, ഇപ്പോൾ അത് വോയിസ് ഓവർ ഞാൻ കട്ടാക്കിയതാണ്. വൈകുന്നേരം നാല് മണിക്ക് സെറ്റാക്കിയിട്ടുണ്ടെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കണമെങ്കിൽ ഹേയ് ഗൂഗിൾ, പതിനഞ്ച് മിനിറ്റിന് ശേഷം അലാറം വെക്കുക. ഓക്കെ, ഇപ്പോൾ അലാറം വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. എൻ്റെ സമയവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം അലാറം അടിയേണ്ട ഓപ്ഷന് എനിക്ക് ഓണായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പറയുമ്പോഴൊക്കെ ഹേയ് ഗൂഗിൾ എന്ന് തന്നെ പറയണം. ഈ ഒരു ഓപ്ഷൻ അലാറം വെക്കാൻ മാത്രമല്ല, ഹേയ് ഗൂഗിൾ ടോർച്ച് ഓൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ഫോണിലെ ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്ത് തരും. ഇതിനെക്കൊണ്ട് തന്നെ ഓഫ് ചെയ്യിപ്പിക്കാം. Hey Google, torch light off ചെയ്യുക. ഇപ്പോൾ ടോർച്ച് ലൈറ്റ് ഓഫ് ചെയ്യുന്നത് കാണാം. ഓക്കെ, ടോർച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. ഇതുപോലെ തന്നെ നമുക്ക് യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഹേയ് ഗൂഗിൾ, യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, നമ്മളൊന്നും ടച്ച് ചെയ്യേണ്ട, അത് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട്. തുറക്കുന്നു യൂട്യൂബ് എന്നൊക്കെ പറയും. ഞാൻ വോയിസ് ഓവർ ഓഫ് ചെയ്തതാണ്. ഇനി ഈ വോയിസ് കമൻറ്റിലൂടെ ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതിപ്പോൾ പുതിയ മൊബൈൽ ഫോണാണ്, രണ്ട് മൊബൈൽ ഫോണിലും കാണിച്ചു തരാം. പുതിയ മൊബൈൽ ഫോണാണെങ്കിൽ ഏതെങ്കിലും കോർണറിൽ നിന്ന് ഇതുപോലെ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്താൽ മതി. അതായത് ജസ്റ്റ് ഇടത്ത് നിന്നോ വലത്ത് നിന്നോ ചെറുതായിട്ട് ഇങ്ങനെ മുകളിലോട്ടേക്ക് സ്വൈപ്പ് ചെയ്താൽ തന്നെ ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്ത് കിട്ടും. എന്നിട്ട് നമുക്ക് എന്താണ് പറയാനുള്ളത് അത് ജസ്റ്റ് പറഞ്ഞാൽ മതി. അലാറം വെക്കാനായാലും എന്തും ഇതുപോലെ നമുക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി പഴയ മൊബൈൽ ഫോണാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെയുള്ള സെൻറ്റർ ബട്ടൺ ഉണ്ടല്ലോ, അത് പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ ജെമിനി ആപ്പ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഓക്കെ, ചില പുതിയ മൊബൈൽ ഫോണിലും ഇങ്ങനെയായിരിക്കും ഓപ്ഷൻ. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് ജെമിനി ഓപ്പൺ ആക്കി കിട്ടുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.